panikkoorkka ഇലയുടെ ഗുണങ്ങൾ. 1. പനിക്കുള്ള ആശ്വാസം. കൂർക്ക ഇല ചൂടാക്കി നെഞ്ചിലും പുറകിലും വയ്ക്കുന്നത് പനിയും കോച്ചിപ്പിടുത്തവും കുറയ്ക്കാൻ സഹായിക്കുന്നു. ചിലർ കൂർക്ക ഇല വറുത്ത് ശരീരത്തിൽ വച്ച് വിയർപ്പുണ്ടാക്കാറുണ്ട്. ഇതിലൂടെ ശരീരത്തിലെ ചൂട് കൂട്ടി പനിയിറങ്ങാൻ സഹായിക്കാം. 2. ശ്വാസകോശാരോഗ്യത്തിന് ഔഷധച്ചെടി. ചുമ, ശ്വാസം മുട്ടൽ തുടങ്ങിയ പ്രശ്നങ്ങളിൽ ഇല ചൂടാക്കി നെഞ്ചിൽ വെച്ചാൽ ശ്വാസകോശം തുറക്കാനും കൺജസ്റ്റൻ കുറക്കാനും സഹായകമാണ്. 3. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. കൂർക്ക ഇലയിൽ വിറ്റാമിൻ സി, ബീറ്റാ കരോട്ടീൻ, ഇരുമ്പ്, കാൽസ്യം എന്നിവ അടങ്ങിയതിനാൽ ശരീരത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. 4. അമിതമായ ചൂട് കുറക്കുന്നു, ശരീര ചൂട് നിയന്ത്രിക്കുന്നു. കൂർക്ക ഇല വേവിച്ച് തൈരും ഉപ്പും ചേർത്ത് കഴിക്കുന്നത് ശരീര ചൂട് കുറക്കാനും ദഹനം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. 5. മൂത്രാശയാരോഗ്യത്തിന്. ചില നാട്ടുവൈദ്യ രീതികളിൽ കൂർക്ക ഇല ചായ കുടിക്കുന്നത് മൂത്രസംബന്ധമായ രോഗങ്ങൾക്ക് ആശ്വാസം നൽകുമെന്ന് കരുതുന്നു. 6. പ്രതിവാദ ഗുണം, ആന്റി ഇൻഫ്ലാമേറ്ററി. ശരീരവേദന, മാംസപേശി വേദന തുടങ്ങിയവയിൽ കൂർക്ക ഇല ചൂടാക്കി വെച്ചാൽ വേദന കുറയാം. മുന്നറിയിപ്പ് ശ്രദ്ധിക്കുക. കൂർക്ക ഇലയിൽ കാൽസ്യം ഓക്സലേറ്റ് എന്ന രാസസംയുക്തം അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ഇത് പച്ചയായ രൂപത്തിൽ ഉപയോഗിക്കുന്നത് ചൊറിച്ചിലും തൊണ്ടക്കുരുക്കലും ഉണ്ടാകാം. ഇലകൾ എപ്പോഴും വെന്ത് അല്ലെങ്കിൽ ചൂടാക്കി മാത്രമേ ഉപയോഗിക്കാവൂ. ഗർഭിണികൾ, അലർജിയുള്ളവർ, വൃക്ക സംബന്ധമായ രോഗമുള്ളവർ ഡോക്ടറുടെ ഉപദേശം വാങ്ങി മാത്രമേ ഉപയോഗിക്കാവൂ.